നമസ്കാരം, ബിഗ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. പക്ഷിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുട്ടനാട്ടിൽ വളർത്തുപക്ഷികളെ കൊന്നൊടുക്കി തുടങ്ങി. പുറക്കാട് പഞ്ചായത്തിലാണ് രോഗബാധ കണ്ടെത്തിയ 150ഓളം താറാവുകളെ കത്തിച്ചത്. അതേസമയം അശാസ്ത്രീയമായി താറാവുകളെ കത്തിക്കുന്നതിൽ നാട്ടുകാർ പ്രതിഷേധിച്ചു. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്ന് കുട്ടനാട് സന്ദർശിച്ച കേന്ദ്ര സംഘം അറിയിച്ചു.
താറാവുകൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങിയ പുറക്കാട് ഇല്ലിക്കൽ പാടശേഖരത്താണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. രോഗബാധ കണ്ടെത്തിയ 150ഓളം താറാവുകളെ തീ വെച്ച് നശിപ്പിച്ചു. താറാവുകളെ പിടികൂടി കഴുത്ത് ഞെരിച്ച് കൊന്നതിന് ശേഷം വിറകും പെട്രോളും ഉപയോഗിച്ച് തീയിടുകയായിരുന്നു. താറാവുകളെ നശിപ്പിക്കുന്നത് അശാസ്ത്രീയമാണെന്ന് ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ രംഗത്തെത്തിയത് വാക്കേറ്റത്തിനിടയാക്കി. അതേസമയം ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മനുഷ്യരിലേക്ക് രോഗം പകർന്നിട്ടില്ലെന്നും ആലപ്പുഴ സന്ദർശിച്ച കേന്ദ്ര സംഘം വിലയിരുത്തി. നിലവിൽ സ്വീകരിച്ച പ്രതിരോധ പ്രവർത്തനങ്ങളിൽ കേന്ദ്ര സംഘം തൃപ്തി രേഖപ്പെടുത്തിയതായി DMO അറിയിച്ചു.
കേന്ദ്ര സംഘത്തിന്റെ വിലയിരുത്തൽ പേടിക്കേണ്ടതല്ല, എല്ലാം കൺട്രോളിലാണ്, മരുന്നുണ്ട്, ബാക്കി എല്ലാ സംഗതി പിന്നെ അതിനുള്ള PPE കിറ്റുണ്ട്, വൈറൽ ട്രാൻസ്പോർട്ട് മീഡിയമുണ്ട്, ഐസൊലേഷൻ വാർഡ് ജനറൽ ഹോസ്പിറ്റലും ഉണ്ട്, അതുപോലെ തന്നെ medical college, tertiary care unit, serious ആയി പോട്ട വെന്റിലേഷൻ സൗകര്യം കൊടുക്കാനുള്ള ICU വരെ സജ്ജമാക്കിയിട്ടുണ്ട്.
പക്ഷിപ്പനി സ്ഥിരീകരിച്ച ഭഗവതിപ്പാടം, നെടുമുടി, അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തുകളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. പ്രതിരോധ മരുന്നുകളുടെ അഭാവവും പക്ഷികളെ കൊല്ലുന്നതിൽ സർക്കാർ നിർദ്ദേശം നൽകാത്തതുമാണ് പ്രവർത്തനങ്ങൾ വൈകാൻ കാരണം. ഇതിനിടെ കുട്ടനാട്ടിലെ തലവടിയിലും മാവേലിക്കരയിലെ കുറത്തിയാടും പക്ഷിപ്പനി മൂലം താറാവുകൾ മരിച്ചത് ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, ആലപ്പുഴ.
ഈ വിഷയമാണ് ഇന്ന് Big Story ചർച്ച ചെയ്യുന്നത്. ഡോക്ടർ തോമസ് ഐസക്, ഡോക്ടർ സുഗതൻ, പകർച്ചവ്യാധി തടയൽ നോഡൽ ഓഫീസർ ഡോക്ടർ അമൽ ഫെറ്റിൽ എന്നിവരാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഡോക്ടർ തോമസ് ഐസക്, എന്താണ് കുട്ടനാടിൻ്റെ തൽസ്ഥിതി? സർക്കാരിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ അത് ഫലവത്താണോ?
എൻ്റെ അഭിപ്രായത്തിൽ സർക്കാരിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ അമ്പെ പാളിയിരിക്കുകയാണ്. ഒന്ന്, ഇത് സ്ഥിരീകരിക്കാനായിട്ട് ഏതാണ്ട് 3 ആഴ്ച എടുത്തു. നവംബർ ആദ്യവാരം താറാവുകൾ ചത്തു തുടങ്ങിയതാണ്. ഇനി സ്ഥിരീകരിച്ചു. ഏറ്റവും കൂടുതൽ മുൻഗണന നൽകേണ്ടത് എന്താണ്? വേറെ മരുന്നൊന്നുമില്ല. അതുകൊണ്ട് താറാവുകൾ ബാധ ഏറ്റിട്ടുള്ള പ്രദേശങ്ങളിലെ താറാവുകളെ ഐസൊലേറ്റ് ചെയ്ത് അവയെ നശിപ്പിക്കുകയേ മാർഗമുള്ളൂ. അപ്പൊ അതിനു വേണമെങ്കിൽ എന്ത് വേണം? കൃഷിക്കാരെ നമ്മൾ വിശ്വാസത്തിലെടുക്കാൻ പറ്റണം.
കൃഷിക്കാർക്ക് ന്യായമായ വില കൊടുക്കുക. ഇന്നല്ലേ 200 ആക്കിയത്. ഞാൻ പറയാം, 250 രൂപ വില വെക്കുകയാണെങ്കിൽ സർക്കാർ എവിടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞോ പാടശേഖരത്തിന്റെ ആ മൂലക്ക് കൃഷിക്കാര് താറാവിനെ കൊണ്ട് തരും, നശിപ്പിക്കാൻ ഒരു പ്രശ്നമില്ല. അതിന് പകരം ഈ 3-4-5 ദിവസം ഇത് വലിച്ചു നീട്ടിയതിന്റെ ഫലമായിട്ട് ഇപ്പൊ പത്തനംതിട്ടയ്ക്കും എറണാകുളത്തിലേക്കും ഒക്കെ ഇത് പരന്നു തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഇതിനിടയിൽ പലരും കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞ് താറാവിനെ മറ്റു ജില്ലകളിലേക്കെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. ഇതൊരു വശം. രണ്ട്, ഈ ചത്ത താറാവിനെ എന്ത് ചെയ്യണം? ദേ ഇന്നാണ് ഇപ്പോൾ ഞാൻ നെഹ്റു ട്രോഫി വാർഡിലുണ്ടായിരുന്നു. ഏതാണ്ടൊരു 25-30 കിലോ വിറക് അവിടെ കൊണ്ടുവരുന്നു. ഒരു ടീമും വന്നു. ഏതാണ്ട് 12,000 താറാവിനെ അവിടെ കൊല്ലണം ഒറ്റ പാടശേഖരത്തില്. എന്നാണ് ഒരു ടീം ഇങ്ങനെ കഴുത്ത് ഞെരിച്ച് താറാവിനെ കൊന്നു തീർക്കുക എന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു പിടുത്തമില്ല. ഈ വിറക്, മണ്ണെണ്ണ അതൊക്കെ ഇപ്പൊ ഇന്ന് വൈകുന്നേരം എത്തിയിരിക്കുന്നത്, നാളെ കൂടുതൽ വരുമെന്ന് പറയുന്നു. പോട്ടെ. മൂന്നാമത്തത്, ഒരു തുള്ളി മരുന്ന് കൊടുത്തിട്ടില്ല ഈ നെഹ്റു ട്രോഫി വാർഡിൽ. ഞാൻ മുഴുവൻ ജനങ്ങളും എന്നോട് പറഞ്ഞു, എന്തേ മരുന്നില്ലാതെ പോണത്? ഇത് വലിയ പകർച്ചവ്യാധിയാണ്. മന്ത്രിമാരടക്കം ഒന്ന് ബോട്ടിൽ നിന്നിറങ്ങി ആളുകള് പുറത്തപ്പുറത്ത് കരക്ക് നിൽക്കുകയാണ്, അങ്ങോട്ട് ചെല്ലാൻ പോലും ഭയപ്പെടുന്ന രോഗം. പക്ഷെ ഒരു തുള്ളി മരുന്ന് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്താണ് നമ്മുടെ കൈപ്പിടിയിലാണെന്ന് പറയുന്നത്? ഇത് നിയന്ത്രണ വിധേയമല്ലാത്ത രീതിയിൽ കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ജനങ്ങളുമായിട്ട് സജീവമായിട്ട് അവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങളെയൊക്കെ വിശ്വാസത്തിലെടുത്ത് പരിഹരിക്കുകയാണ് വേണ്ടത്. പുറക്കാട് ഇന്ന് നാട്ടുകാരും കൃഷിക്കാരും തമ്മിൽ തർക്കവും അടിയിലോട്ട് ചെന്നു. നെഹ്റു ട്രോഫിയിൽ അത് എല്ലാവരും കൂടി ഇടപെട്ട് അങ്ങനെ ഒരു ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ കഴിഞ്ഞു.
ഡോക്ടർ ഐസക്,
അതുകൊണ്ട് എത്രയും പെട്ടെന്ന്
ഡോക്ടർ തോമസ് ഐസക്, ഈ കാര്യത്തിൽ സർക്കാർ ഇപ്പോൾ രോഗം ബാധിച്ച് ചത്ത താറാവുകളെ കത്തിച്ചു കളയുന്നു, അല്ലെങ്കിൽ തീർത്തും അനങ്ങാതായ താറാവുകളെയും കത്തിക്കാൻ ഒരുങ്ങുന്നു. ഇതിനപ്പുറം ഈ പക്ഷിപ്പനി പടരുന്നത്, അത് മറ്റു പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുന്നത്, അത് തടയുന്നതിനുള്ള പ്രവർത്തനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സുസജ്ജമായി നടക്കുന്നുണ്ടോ? ഒപ്പം അവിടെ ജനങ്ങളും, വാർത്തകൾ കാണിക്കുന്ന ജനങ്ങളും ആശങ്കയിലാണ്. ജനങ്ങൾ ആശുപത്രികളിലേക്ക് എത്തുന്നു. അവർ ശ്വാസകോശ തടസ്സമുണ്ട്, അതിൻ്റെ ശ്വാസകോശ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നു, ശ്വാസതടസ്സമുണ്ട് എന്നെല്ലാം പറയുന്നു. അതിനെല്ലാം കഴിയുന്ന രീതിയിൽ ഒരു ഭാഗത്ത് താറാവുകളിലേക്ക് പക്ഷികളിലേക്ക് രോഗം പടരുന്നത് പൂർണ്ണമായും തടയാൻ, ഒപ്പം തന്നെ മനുഷ്യൻ്റെ ആശങ്ക അത് പരിഹരിക്കാൻ, അവർക്ക് പ്രതിരോധ മരുന്നുകൾ നൽകാൻ, ഇതിനൊന്നും സർക്കാർ കഴിയാതെ, സർക്കാർ അതിന് തയ്യാറാകാതെ എങ്ങനെയാണ് മുഖ്യമന്ത്രി എല്ലാം നിയന്ത്രണ വിധേയമാണ് എന്ന് പറയുന്നത്?
ഇത് ചുമ്മാ വാചകടിയാണെന്ന്, നിയന്ത്രണ വിധേയമാണെന്ന് ഇപ്പൊ DMO പറഞ്ഞു കേട്ടു. എന്തടിസ്ഥാനത്തിലാ? ഒന്ന്, ഇപ്പോ ഒരു 25,000 താറാവുണ്ടായിരുന്നു ഞാൻ പോയ ഭഗവതി പാടശേഖരത്തില്. അതിൽ പകുതി ചത്തുപോയി, ബാക്കിയുണ്ട്. അവരെ കുറച്ചധികം താറാവുകളെ രോഗമില്ലെന്നും പറഞ്ഞ് വേറൊരു കണ്ടത്തിലാക്കിയിട്ടുണ്ട്. കുറച്ച് രോഗബാധിതമുള്ള വേറൊരു പ്രദേശത്തേക്കും മാറ്റിയിട്ടുണ്ട്. പക്ഷെ രോഗബാധ്യത ഇല്ല എന്ന് പറയുന്ന താറാവുകളുടെ ഉള്ളിലും അണുക്കളുണ്ടാവാം. അവയും ഇന്നല്ലെങ്കിൽ നാളെ രോഗം ബാധിച്ചേക്കാം. അതുകൊണ്ട് ഇതിന് വേറെ പ്രതിവിധി ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പൊ മരുന്ന് കുത്തിവെച്ചുകൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. ഇത് പൗൾട്രി പ്ലേഗിന്റെ, താറാവ് പ്ലേഗ്, അതുപോലെ താറാവിന്റെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗം, ഇത് രണ്ടെണ്ണമാണ് ഇപ്പൊ കേരളത്തിൽ സാർവത്രികമായി കണ്ടുവരുന്നത്. അതിന് താറാവ് കൃഷിക്കാരൊക്കെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മരുന്ന് മേടിച്ച് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ സർക്കാർ മരുന്ന് കൊടുക്കും. അത്തരത്തിലുള്ള ചികിത്സയുണ്ട്. പക്ഷെ ഇതിനിപ്പോ ഒന്നുമില്ല. അതുകൊണ്ട് ഇതിനിപ്പോ വേറെ മാർഗമൊന്നുമില്ല, നശിപ്പിക്കലേ ഉള്ളൂ. നശിപ്പിക്കല് കൃഷിക്കാരെ ഇൻവോൾവ്മെന്റ് നശിപ്പിക്കാൻ പറ്റത്തില്ലെന്ന്. കാരണം കൃഷിക്കാരിത് എങ്ങനെയെങ്കിലും അവർക്ക് എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ വെപ്രാളത്തിൽ കുറച്ച് താറാവെങ്കിലും രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റുമെന്നൊക്കെ നോക്കാം. അപ്പൊ ആ സർക്കാർ ചെയ്യേണ്ട, ആദ്യം ചെയ്യേണ്ട ഞാൻ പറയുന്നു, ഈ 5-10 രൂപ തർക്കിച്ച് നിൽക്കുകയല്ല വേണ്ടത്. 200 രൂപക്ക് പകരം 250 രൂപ ആക്കിന്നിരിക്കട്ടെ, എത്ര വരും? 2 കോടി രൂപ കൂടുതൽ, അത്രയല്ലേ ഉള്ളൂ. ആ 2 കോടി രൂപ മുടക്കി പ്രശ്നം തീർക്കുന്നത് നിയന്ത്രണ വിധേയമാക്ക്. അതിന് പകരം അരക്കന്റെ സ്വഭാവത്തിൽ ഇതിനൊക്കെ അത്ര പറ്റുമോ ഇത് പറ്റുമോ? 3 ദിവസമായി 37 രൂപയെന്ന് ഇവിടെ എത്താനായിട്ട്.
വ്യക്തമാണ്. ഇപ്പോൾ DCC president Shri Shukkur telephone ലൈനിൽ. ശ്രീ ഷുക്കൂർ, ഡോക്ടർ തോമസ് ഐസക് പറയുന്നത് സർക്കാർ ഒന്ന് നഷ്ടപരിഹാര തുക അത് ഉയർത്തുക, മറ്റൊന്ന് രാഷ്ട്രീയ പാർട്ടികളെയും അതുപോലെ കർഷകരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുക, ഇതൊന്നും കഴിയാതെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണ പരാജയമാണ് എന്നാണ്. അത് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഡോക്ടർ തോമസ് ഐസക് പറയുമ്പോൾ എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് എല്ലാം നിയന്ത്രണ വിധേയമാണ് എന്ന് പറയാൻ കഴിയുക? എങ്ങനെയാണ് അവിടെ ഒരു ആശങ്കയ്ക്കും അടിസ്ഥാനമില്ല എന്ന് പറയാൻ കഴിയുക?
തോമസ് ഐസക് അത് രാഷ്ട്രീയമായി പറയുന്നതാണ്. തോമസ് ഐസക് ഇന്നാണല്ലോ ഈ ഭാഗത്തേക്ക് വന്നത്, ഇന്നാണല്ലോ ഈ പ്രദേശത്തേക്ക് പോയത്. ഇന്നലെയും മെനഞ്ഞാന്നുമായൊക്കെയായിട്ട് ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്ന ആളുകളാണ് ഞങ്ങൾ. ഈ ഗവൺമെന്റ് ഇത്രയും ഏകോപനം, ആരോഗ്യവകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, റവന്യൂ വകുപ്പ് ഇത്രയും നന്നായി ഏകോപനം നടത്തി ഇതിന്റെ ഗൗരവം ജനങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ ഇന്നലെ യോഗത്തിൽ തോമസ് ഐസക് ഉണ്ടായിരുന്നില്ല. MLA എന്ന നിലയിൽ വരേണ്ടതാണ്. തോമസ് ഐസക് ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ വന്ന കർഷകരുടെ ആശങ്ക എന്തായിരുന്നു? ജനങ്ങളുടെ ആശങ്കയുണ്ട്. എന്നാൽ ആശങ്കയോ പരിഭ്രാന്തിയോ ഇല്ലാതെ ഇത് നന്നായി ഏകോപിപ്പിച്ച് ആവശ്യമായ മരുന്ന് ഇന്നലെ തന്നെ എത്തിച്ച് ഇതിന് കൂട്ട കുരുതി, അതായത് ഈ രോഗം വന്നതിനെ നശിപ്പിക്കുക എന്ന നിലപാടെടുത്ത് അത് കർഷകരെ ബോധ്യപ്പെടുത്തി എത്ര നന്നായിട്ടാണ് പോയത്. ഭഗവതിപ്പാടത്ത് ഞാൻ പോയ ആളാണ്, ഇന്നലെയാണ് പോയത്, മെനഞ്ഞാന്ന് പോയ ആളാണ്, ഇന്നലെ പുറക്കാട് പോയി. ഈ പിന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഈ ജില്ലയുടെ ചുമതലക്കാരൻ, രണ്ട് മന്ത്രിമാരെയും വിളിച്ചു വരുത്തുന്നു, മുഖ്യമന്ത്രി ഇടപെടുന്നു, എല്ലാ ജനപ്രതിനിധികളും എത്തുന്നു. ഇവരാരും ഉണ്ടായിരുന്നില്ലല്ലോ. ഞാൻ രാഷ്ട്രീയം പറയുകയല്ല, പക്ഷേ തോമസ് ഐസക് പറയുന്നത് രാഷ്ട്രീയമായിട്ടേ കാണാൻ കഴിയൂ. 2004
ദയവായി തുടരുക. ഇപ്പോൾ പ്രമുഖ പക്ഷിശാസ്ത്രജ്ഞൻ ഡോക്ടർ സുഗതൻ ടെലിഫോൺ ലൈനിൽ. ശ്രീ സുഗതൻ, എങ്ങനെയാണ് ഈ പക്ഷിപ്പനി അവിടെ കുട്ടനാട് പടരുന്നത്?
പക്ഷിപ്പനി പക്ഷികൾക്ക് പകരാനായിട്ട് പക്ഷികളിൽ നിന്ന് പക്ഷികളിലേക്ക് പകരാം. അത് പ്രധാനമായിട്ടും വായുവിൽ കൂടിയാണ് പകരുന്നത്. വൈറസ് വായുവിൽ കൂടി വ്യാപിച്ചിട്ട് മറ്റുള്ള പക്ഷികൾക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ പക്ഷികൾക്ക് പനി ബാധിച്ച ആൾക്കാർ അവരുമായിട്ടുള്ള സമ്പർക്കത്തിൽ മനുഷ്യർക്കും പകരാവുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷെ മനുഷ്യർക്ക് പകരുന്നതിന് ചില പ്രത്യേക തരത്തിലുള്ള വൈറസ് വേണം. പക്ഷികൾ പകരുന്ന ആ വൈറസ് തന്നെ ആയിരിക്കണ്ട മനുഷ്യർക്ക് പകരാനായിട്ടുള്ളത്. അപ്പൊ ആ ഒരു വ്യത്യാസം അതിൽ നിലനിൽക്കുന്നുണ്ട്.
ഡോക്ടർ സുഗതൻ, ഈ കുട്ടനാട്ടിൽ എങ്ങനെയാണ് ഈ പക്ഷിപ്പനി വൈറസ് എത്തിയത് എന്നാണ് നിങ്ങളുടെ പരീക്ഷണ നിരീക്ഷണങ്ങളിൽ നിന്ന് തെളിഞ്ഞിരിക്കുന്നത്?
അങ്ങനെയാണ് ഇതിന്റെ ഏതാണ്ട് ഒരു 75% എൻ്റെ അഭിപ്രായത്തിൽ ദേശാടന പക്ഷികൾ തന്നെ ആയിരിക്കും അതിന് കാരണക്കാരെന്നുള്ള. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പക്ഷിപ്പനി ബാധിച്ചിരിക്കുന്ന പ്രദേശങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് കാര്യമായിട്ടുള്ള മറ്റുള്ള പ്രദേശങ്ങളിൽ അതുള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പോൾ വെളിയിൽ നിന്ന് തന്നെ വന്നതാകണം. വെളിയിൽ നിന്ന് വന്നതാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു 7-8 രാജ്യങ്ങളിലാണ് ഇത് കൺഫേംഡ് ആയിട്ട് ഉണ്ടായിരിക്കുന്നതായിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്ത് വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. ആ രാജ്യങ്ങളിൽ നിന്ന് വരുന്നതായ ഏതെങ്കിലും പക്ഷികൾ അതിന്റെ വാഹകരായിട്ട് ആയിരിക്കണം. എന്നാലാണ് നമുക്ക് ഇവിടെ അതിന് പകരാനുള്ള
ഏത് ദേശാടന പക്ഷിയിൽ നിന്ന് വൈറസ് എത്തിയിരിക്കും എന്നാണ് കണക്കുകൂട്ടുന്നത്?
അത് വളരെ ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ മൊത്തം ഏതാണ്ട് 1200ഓളം ഇനം പക്ഷികൾ ഉണ്ടായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അതിന്റെ 40% ഏതാണ്ട് ദേശാടകരാണ്. ആ 40% എന്ന് പറയുമ്പോൾ ഒരു 400 ഇനം പക്ഷികളോളം ദേശാടകരാണ്. അത് വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിൽ നിന്ന് വരുന്നതാണ്. അവർ കാനഡ മുതലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് പടിഞ്ഞാറുള്ള രാജ്യങ്ങളിൽ നിന്ന് കിഴക്കോട്ടേക്ക് ദേശാടനം നടത്തുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിൽ ചില പക്ഷികൾ നേരിട്ട് പറന്നു വരുന്നതായിട്ടാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. അവരിടയ്ക്കൊന്നും ഇറങ്ങാണ്ട് അവരുടെ തുടങ്ങുന്ന സ്ഥലത്ത് നിന്ന് അവസാനിക്കുന്ന സ്ഥലം വരെ പറന്നു വരുന്നു. രണ്ടാമതൊരു വിഭാഗം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ചെറിയ ഓരോ സ്ഥലങ്ങളിലും ഇറങ്ങി ഭക്ഷണം കഴിച്ച് ഓരോ ദിവസങ്ങൾ കൊണ്ട് കുറെ സമയം എടുത്തിട്ട് വരുന്നവരായിട്ട് കാണുന്നു. അപ്പൊ അങ്ങനെയുള്ള പക്ഷികൾ പുറപ്പെടുന്ന സ്ഥലത്ത് രോഗങ്ങളില്ലെങ്കിലും അവർ കടന്നു വരുന്ന ഏരിയയിൽ രോഗങ്ങളുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ രോഗബാധ്യത കിട്ടാനുള്ള സാധ്യതകളുണ്ട്.
വ്യക്തമാണ്. പക്ഷേ ഈ ദേശാടന പക്ഷികൾ ഇപ്പോൾ കുട്ടനാട് മേഖലയിൽ, കുമരകം മേഖലയിലെല്ലാം ധാരാളം കണ്ടുവരുന്ന എരണ്ട ഇനത്തിൽപ്പെട്ട ഏതാണ്ട് താറാവിനോട് സാമ്യമുള്ള ദേശാടന പക്ഷികളാണ്.
അപ്പൊ
അവയിൽ നിന്ന് രോഗം ബാധിക്കാനുള്ള സാധ്യത അത് എത്രത്തോളമുണ്ട്?
കുമരകത്ത് വളരെയധികം ഏറ്റവും കൂടുതൽ ജലപക്ഷികളുടെ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒന്നാണ് ബ്ലൂ വിങ്ഡ് ടീൽസ് എന്ന് പറയുന്ന എരണ്ട. ഈ എരണ്ട സൈബീരിയൻ ബേർഡായിട്ടാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. സൈബീരിയയിൽ നിന്നാണ് ബ്ലൂ വിങ്ഡ് ടീൽസ് വരുന്നതെന്നാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ അവര് എത്ര കണ്ട് ഈ ഇടയ്ക്ക് ഏതെല്ലാം സ്ഥലത്ത് ഈ രോഗബാധിതരായ സ്ഥലങ്ങളിൽ ഇറങ്ങുന്നുണ്ടോ അവിടെ നിന്ന് അവർ വാഹികളാണോ എന്നുള്ളത് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിന് അവരുടെ സാമ്പിൾസ് കളക്ട് ചെയ്താൽ തന്നെ നമുക്കതിന്റെ വിവരം കിട്ടുകയുള്ളൂ. അതിന് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട, ആദ്യം നമ്മൾ വിലയിരുത്തേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഏതെല്ലാം രാജ്യങ്ങളിൽ ഇപ്പോൾ ആക്റ്റീവായിട്ട് പക്ഷിപ്പനി ഉണ്ട്. ഇന്ത്യ ഇപ്പൊ കേരളത്തിലെ ഈ പറഞ്ഞ സ്ഥലം ഒഴികെ വേറെ ഏതൊക്കെ രാജ്യങ്ങളിലുണ്ട് എന്നുള്ളത് ആദ്യം കണ്ടെത്തണം. അതിന് നമ്മൾ ആ പക്ഷികളുടെ സാമ്പിൾ കളക്ട് ചെയ്യണം. അതിന്റെ രക്തത്തിന്റെ സാമ്പിളും അതിന്റെ കാഷ്ടം അല്ലെങ്കിൽ അതിന്റെ വായിലെ തുപ്പലം, അതിന്റെ സാമ്പിളുകൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ ഇത് അനലൈസ് ചെയ്യുന്ന, ഇത് വൈറസ് ആണല്ലോ, നമുക്ക് എല്ലായിടത്തും
വ്യക്തമാണ്. പക്ഷേ ഇപ്പോൾ അവിടെ താറാവുകളിൽ ഈ വൈറസ് ബാധിച്ചിരിക്കുന്നു. കുറച്ച് താറാവുകൾ ചത്തു, അതിനെ കത്തിച്ചു കളയുന്നു. പക്ഷേ ഇപ്പോഴും ദേശാടന പക്ഷികൾ അവിടെ ഉണ്ടല്ലോ. ദേശാടന പക്ഷികളിൽ നിന്ന് ഇനിയും താറാവുകളിലേക്ക് ഈ വൈറസ് ബാധ എത്താതിരിക്കാൻ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാം?
ആ താറാവുകൾ ഇവരുമായിട്ട് സമ്പർക്കം വരാൻ പാടില്ല. ആ ഒരു സംവിധാനം നമുക്കുണ്ടാവണം. എന്നാൽ മാത്രമേ ഇതിന്റെ പകർച്ച നമുക്ക് നിരോധിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ താറാവുകളുടെ കേസിൽ ഈ എരണ്ടകള് കിടക്കുന്നതായ അതേ ജലാശയങ്ങളിൽ തന്നെ താറാവുകളും പോകുന്നുണ്ട്. അതേസമയം ഒരു കോഴിയുടെ കേസിലാണെന്നുണ്ടെങ്കിൽ കോഴി കൂട്ടിലേക്ക് ഒരാൾ കയറി പോവുകയാണെങ്കിൽ അയാൾക്ക് മാക്സിമം ഡിസിൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അയാളിൽ കൂടി
ആ രീതി ഇന്നത്തെ കുട്ടനാടിൻ്റെ സാഹചര്യം അനുസരിച്ച് കഴിയില്ല. കാരണം ദേശാടന പക്ഷികളും അതുപോലെ തന്നെ താറാവുകളും എല്ലാം ഇടകലർന്ന് അവിടെ കഴിയുന്നു. ഇതിനൊരു സ്ഥിരം സംവിധാനം, ഈ ദേശാടന പക്ഷികൾ എത്തുമ്പോൾ അവയിൽ നിന്ന് വൈറസ് ബാധ പടരാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു സ്ഥിരം സംവിധാനം, മുൻകരുതൽ നടപടി അത് സ്വീകരിക്കാൻ കഴിയുമോ? അങ്ങനെ എന്തെങ്കിലും പദ്ധതികളുണ്ടോ?
സ്ഥിരമായിട്ട് ഇത് മോണിറ്റർ ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നുള്ളതാണ്. അത് ഞങ്ങൾ വർഷങ്ങളായിട്ട് 2006 ആദ്യം ഒരു സംശയം കേരളത്തിൽ ഇതിനെപ്പറ്റി വന്ന സമയത്ത് ഞങ്ങൾ സജസ്റ്റ് ചെയ്തതാണ്, എല്ലാ വർഷവും ഇതുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ദേശാടന പക്ഷികൾ വരുന്നതായ ആ സന്ദർഭത്തിൽ ദേശാടന പക്ഷികളുടെ രോഗങ്ങളുണ്ടോ എന്നുള്ളതിന് മുഴുവനും അല്ലെങ്കിലും റാൻഡം സാമ്പിളിംഗ് തന്നെയെങ്കിലും നടത്തി അതില്ല എന്ന് സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. ഏതെങ്കിലും ഒന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് ഉണ്ടാകാം എന്നുള്ള നിഗമനത്തിൽ മുമ്പോട്ടേക്ക് മറ്റുള്ളവരും മരുന്ന് കൊടുക്കുകയോ അതിനുള്ള ചികിത്സാവിധികൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുകയോ ചെയ്യണം എന്നുള്ളത് നമ്മൾ
അങ്ങനെ ഒരു മോണിറ്ററിംഗ് സംവിധാനം എന്ന നിർദ്ദേശം 2006 നിങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടുകൂടി നടപ്പാക്കുന്ന ഒരു പ്രക്രിയ അത് ആരംഭിച്ചിരുന്നോ?
ദേശാടന പക്ഷികളെ പറ്റി പഠിക്കുന്നത് നമ്മൾ വനം വകുപ്പിന്റെ അല്ലെങ്കിൽ ഡോക്ടർ സലീം അലിയുടെയൊക്കെ സ്ഥാപനങ്ങളായ സ്ഥലങ്ങളാണ്. പക്ഷേ വളരെ നമുക്ക് കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ വളരെ വ്യത്യസ്തമായ ഒരു നിലപാടാണ് ഗവൺമെന്റിന്റെ ഇതിൽ വരുന്നത്. ഇപ്പൊ ഈ രോഗങ്ങളുടെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ് ആണ് കൈകാര്യം ചെയ്യുന്നത് ഈ കാര്യങ്ങളെല്ലാം. അപ്പോ ഇത് തുടങ്ങാനുള്ള ഇതിന്റെ ഉത്ഭവം നമ്മുടെ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് വനവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളായതിനാൽ അവിടെ നിന്ന് തുടങ്ങണം. അവിടെയുള്ള സംഗതികൾക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ആദ്യം പഠനം നടത്തണം. അത് കഴിഞ്ഞിട്ട് വേണം ഇതിന്റെ പരീക്ഷണങ്ങളും ഇതിന്റെ ഐഡന്റിഫിക്കേഷനും ഒക്കെ വെറ്റിനറി ഡിപ്പാർട്ട്മെന്റ് തന്നെ ചെയ്യേണ്ടി വരും. അതേസമയം ഇതിനെ സാമ്പിൾ കളക്ട് ചെയ്യുക, മറ്റുള്ള മോണിറ്ററിംഗ് സംവിധാനങ്ങൾ വനം വകുപ്പിൽ നിന്നും തുടങ്ങണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെയാണെങ്കിൽ ആ മോണിറ്ററിംഗ് സംവിധാനം എന്ന നിർദ്ദേശം, ഇതിന് ലോകത്ത് തന്നെ പക്ഷിപ്പനി പടരാനുള്ള സാധ്യത, ഇതെല്ലാം കണക്കുകൂട്ടി അതെന്തുകൊണ്ടാണത് നടപ്പാക്കാൻ കഴിയാതെ പോയത്? എന്തുകൊണ്ട് നടപ്പിലായില്ല?
2006 ഇങ്ങനെ ഒരു പക്ഷിപ്പനിയുടെ ഒരു പ്രശ്നം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. അത് വന്നപ്പോൾ ഇതേമാതിരി animal husbandry department, veterinary department Thattekad പക്ഷിസങ്കേതം അടക്കമുള്ള സ്ഥലങ്ങളിൽ വരികയും ഞങ്ങളുടെ സഹായത്തോടു കൂടി വനപക്ഷികളിൽ നിന്ന് രക്തത്തിന്റെയും കാഷ്ടത്തിന്റെയും തൊണ്ടയിലെ തുപ്പലത്തിന്റെയും സാമ്പിള് അതിനെ പിടിച്ച് സാമ്പിൾ എടുത്തുകൊണ്ട് പോവുകയും അതില്ല എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ഞങ്ങൾ പറഞ്ഞ എന്തെന്ന് വെച്ചാൽ ഈ സാമ്പിളുകൾ എടുത്തു കൊടുക്കുന്ന ജോലി വരെ നമ്മൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓരോ വർഷവും സ്ഥിരമായിട്ട് ചെയ്യാനുള്ള ഒരു മോണിറ്ററിംഗ് സംവിധാനം വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ചെയ്യണമെന്നുള്ളത് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷെ നാളിതുവരെ നമുക്ക് അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഇതേവരെ കിട്ടിയിട്ടില്ല.
നടപ്പായിട്ടില്ല. ഇപ്പോൾ താറാവുകളിലേക്ക് രോഗം പടരാതിരിക്കാൻ ഇനി എന്ത് ചെയ്യണം?
അത് തന്നെയും
മനുഷ്യരിലേക്ക് പടരാതിരിക്കാൻ എന്ത് മുൻകരുതൽ എടുക്കണം? എന്താണ് അതിലുള്ള നിർദ്ദേശം?
എനിക്ക് ഏറ്റവും ആദ്യം കൊടുക്കാനുള്ള നിർദ്ദേശം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് ബാധിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളിലുള്ള ജീവജാലങ്ങളുമായിട്ട്, എന്ന് പറഞ്ഞാൽ പക്ഷികളുമായിട്ട് ഉള്ള ബന്ധം, പ്രധാനമായിട്ടും മറ്റു പക്ഷികളുമായിട്ടുള്ള ബന്ധം ആദ്യം തന്നെ നിർത്തലാക്കുക. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, അങ്ങനെ രോഗബാധിതരായ പക്ഷികളുള്ള സ്ഥലങ്ങളിൽ ജനങ്ങൾ അവരുമായിട്ടുള്ള സമ്പർക്കം മുറിച്ചു കളയുക. അവരുമായിട്ട് സമ്പർക്കം അധികം പാടില്ല. ഇനി അങ്ങനെ ഇടപഴകുന്നതായ ആൾക്കാർ ഇടപഴകുന്നുണ്ടെങ്കിൽ ഈ രോഗാണുക്കൾ അവരുടെ ശരീരത്തിൽ കയറാതെ ഇരിക്കാൻ പറ്റുന്ന തരത്തിൽ മൂക്കിലൊക്കെ മാസ്ക് വയ്ക്കാം. വളരെ ഈ വൈറസ് ഫിൽട്ടർ ചെയ്യുന്ന തരത്തിലുള്ള വളരെ സൂക്ഷ്മ
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയെല്ലാമുള്ള ചില കാര്യങ്ങൾ ഇപ്പോൾ സർക്കാർ നിർദ്ദേശിക്കുന്നു. താങ്കളുടെ ഈ പക്ഷികളോടുള്ള അതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ, ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നോക്കുമ്പോൾ ഈ പക്ഷിപ്പനി നേരിടാൻ സജ്ജമാണോ സർക്കാർ ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ?
നമ്മുടെ സംവിധാനങ്ങൾ പോരാ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോഹൗ ഇല്ലാഞ്ഞിട്ടല്ല, അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള താമസം, അതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.
അത്
നമുക്കിത് കണ്ടെത്താനും ഇതിലും വലിയ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടെത്തി സോൾവ് ചെയ്തിട്ടുണ്ട്. പക്ഷികൾ പരത്തുന്ന ജപ്പാൻ ജ്വരം എന്ന് പറഞ്ഞ സംഗതികളെ പറ്റി അതിന്റെ റൂട്ടൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് അതിനെ കൺട്രോൾ ചെയ്തു. അത് ഒരുപാട് കാഷ്വാലിറ്റി ഉണ്ടായതാണ്. 84 കേരളത്തിലല്ല മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കാഷ്വാലിറ്റി ഉണ്ടായതാണ്. അന്ന് ഞങ്ങൾ ദേശാടനത്തിനെ പറ്റി പഠനം നടത്തുകയായിരുന്നു ഡോക്ടർ സാലിമാലിന്റെ കീഴിൽ. അപ്പൊ അത് കണ്ടെത്തുകയും അത് ഏത് തരത്തിൽ പകരുന്നു എന്നുള്ളതിന്റെ റൂട്ട് നമ്മൾ തിരിച്ചറിയുകയും അതിനെ കട്ട് ചെയ്തിട്ട് ആ രോഗം തന്നെ നമുക്ക് നിർത്തലാക്കാനായിട്ടുള്ള സംഗതികൾ സാധിച്ചു.
വളരെ വ്യക്തമാണ്. ഡോക്ടർ തോമസ് ഐസക്, ഇപ്പോൾ ഡോക്ടർ സുഗതൻ പറയുന്ന കാര്യങ്ങൾ, ഇത് തടയാൻ കഴിയുന്ന അല്ലെങ്കിൽ ഇനി വ്യാപിക്കാൻ കഴിയാതിരിക്കുന്ന മുൻകൂട്ടി ഇത് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ട പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്ന ഒരു മോണിറ്ററിംഗ് സംവിധാനം അത് 2006 സർക്കാരിന് മുന്നിൽ വച്ചിരുന്നു.
അപ്പൊ അതേമാതിരി
അത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. ഇപ്പോഴാണെങ്കിലും സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മനുഷ്യരിലേക്ക്, മറ്റ് താറാവുകളിലേക്ക് ഇത് പടരാതിരിക്കാൻ കഴിയുന്ന രീതിയിൽ സജ്ജമല്ല എന്ന അദ്ദേഹത്തിൻ്റെ വിമർശനം. നമ്മൾ കുറച്ചുകൂടി വിപുലമായ അർത്ഥത്തിൽ ഇതിനെ കാണേണ്ടതില്ലേ? ഈ താറാവുകളുടെ നഷ്ടപരിഹാര തുക അതിനൊക്കെ അപ്പുറം.
താറാവിന്റെ നഷ്ടപരിഹാരത്തിൽ വെച്ചാൽ ഇന്ന് നിന്നെ കള്ളി ചെയ്യുന്നതിന് കൃഷിക്കാരുടെ സഹകരണം ഉറപ്പുവരുത്താൻ എന്ത് വേണം എന്നുള്ള ചോദ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നിശ്ചയമായിട്ടും ഈ പ്രശ്നം മാത്രമല്ല, ദീർഘകാല അടിസ്ഥാനത്തിൽ നമുക്ക് ഇത് സംബന്ധിച്ച വീക്ഷണം വേണം. എനിക്ക് അതിന്റെ ശാസ്ത്ര സാങ്കേതിക കാര്യങ്ങളെക്കുറിച്ച് വേണ്ടത്ര ജ്ഞാനമില്ലെങ്കിലും ഒരു കാര്യം വ്യക്തം, ഈ ദേശാടന പക്ഷികളിൽ ഒക്കെ ഇങ്ങനെയുള്ള വൈറസുകളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ എപ്പിഡമിക്കൽ പ്രൊപ്പോർഷണലായിട്ട് ഇങ്ങനെ പൊട്ടി പുറപ്പെട്ട് വരുന്നത് ഇവിടത്തെ പാരിസ്ഥിതിക സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. അതാണെങ്കിൽ കുട്ടനാട് ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ പക്ഷികൾക്കാണെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇത് മത്സ്യങ്ങൾക്കുള്ള ആയിരുന്നു. ഏതായാലും എല്ലാ വർഷവും മനുഷ്യന്മാർക്ക് ഇങ്ങനെയുള്ള പകർച്ചവ്യാധികൾ ഈ പ്രദേശത്ത് വരുന്നു എന്നുള്ളതും മനസ്സിലാക്കിയിട്ട് നമുക്ക് ഇപ്പോൾ ഫണ്ട് അവൈലബിൾ ആണ്. സ്വാമിനാഥൻ പാക്കേജിലുള്ള ഫണ്ടുണ്ട്, എക്കോ റെസ്റ്റോറേഷൻ പ്രോജക്റ്റ് ഫണ്ടുണ്ട്, കുട്ടനാട് ടൂറിസം പാക്കേജിന്റെ ഭാഗമായിട്ടുള്ള ഫണ്ടുണ്ട്. ഇതെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് കുട്ടനാടൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി അറ്റ്ലീസ്റ്റ് ഒറ്റത്തവണയെങ്കിലും ആ തണ്ണിമൂക്കം ബണ്ടൊന്ന് തുറന്ന് ഒരു വർഷത്തേക്ക് വെച്ച് അതിന്റെ നഷ്ടപരിഹാരം ആർക്കൊക്കെ കൊടുക്കണോ അതെല്ലാം കൊടുത്തിട്ട് ഈ നാടൊന്ന് നന്നാക്കാൻ വൃത്തിയാക്കാൻ നടപടി സ്വീകരിക്കണം. ഇവിടത്തെ പാരിസ്ഥിതിക തകർച്ച തടയുന്നതിനുള്ള ദീർഘകാല പരിപാടികൾ വേണം. അത്തരത്തിൽ നിശ്ചയമായിട്ടും ദീർഘകാല അടിസ്ഥാനത്തിൽ പരിപാടികൾ വേണം. ഇന്നിപ്പോ ഒരു നിമിഷം കൊണ്ട് വന്നിട്ടുള്ളതല്ല ഇത് എന്നുള്ളതും വളരെ സത്യം.
ശ്രീ ഷുക്കൂർ, കാരണം കുട്ടനാടിൻ്റെ പ്രത്യേകമായ ഭൂമിശാസ്ത്രം, വലിയൊരു അന്തരീക്ഷം, അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കുമരകം പോലുള്ള പ്രദേശങ്ങൾ, ദേശാടന പക്ഷികളുടെ സ്ഥിര സാന്നിധ്യം, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോൾ ഒന്നോ രണ്ടോ പഞ്ചായത്തുകളിലെ ചത്ത താറാവുകളെ കത്തിച്ച് കളഞ്ഞതുകൊണ്ട് മാത്രം പരിഹരിക്കാൻ കഴിയില്ലല്ലോ. ഇപ്പോൾ കൊല്ലം ജില്ലയിൽ, അതുപോലെ പത്തനംതിട്ടയിൽ, കോട്ടയത്ത്, ഇപ്പോൾ എറണാകുളം ജില്ലയുടെ കാലടിയിൽ ഈ പക്ഷിപ്പനി പടരുന്ന ഒരു സൂചന ലഭിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു സ്ഥിര സ്വഭാവത്തോടു കൂടി കുട്ടനാടിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞതുപോലുള്ള ഒരു സ്ഥിരം സംവിധാനം, അതോടൊപ്പം തന്നെ മറ്റ് പ്രദേശങ്ങളിലേക്ക് പക്ഷിപ്പനി പടരാതിരിക്കുന്നതിനുള്ള ശരിയായ മുൻകരുതൽ നടപടി, അതിനൊക്കെ കഴിയുന്ന രീതിയിൽ സർക്കാരിന് വേണ്ട തയ്യാറെടുപ്പുണ്ടോ, കാഴ്ചപ്പാടുണ്ടോ? അത് വളരെ വേഗത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയുന്ന നടപടികളുണ്ടോ?
അല്ല, ഈ ഒരു സ്ഥിരമായ സംവിധാനം വേണമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഇതൊക്കെ ഇപ്പോഴിതെല്ലാം താറുമാറായി എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അത്തരത്തില് അതിനെ കാണാൻ ഞങ്ങൾക്ക് കഴിയില്ല, ആർക്കും ജനങ്ങൾക്കും കഴിയില്ല. കാരണം ആലപ്പുഴയിൽ നിന്ന് ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ട ജപ്പാൻ ജ്വരം 995-ൽ വന്നപ്പോൾ ഒരു ഗവൺമെന്റ് ഇവിടെ ഉണ്ടായിരുന്നു. ആ ഗവൺമെന്റ് അത് പഠിച്ച് ശാസ്ത്രീയമായ നടപടികൾ എടുത്തതിന്റെ ഒരു മുൻപരിചയം, ഗുണപരമായ ഒരു മാറ്റം ഇവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. പിന്നെ ജപ്പാൻ ജ്വരം ഉണ്ടായില്ല, വരുന്ന ഒരു സാഹചര്യം തന്നെ. ഇപ്പോൾ തന്നെ ഈ പക്ഷിപ്പനി ഇത്തരത്തിൽ വന്നത് H5 virus ആണെന്ന് കണ്ടുപിടിച്ചിട്ടും കർഷകർ സമ്മതിക്കുന്നില്ല. അവർ പറയുന്നത് ഇത് കാഴി വസന്ത പോലെ താറാവ് വസന്തയാണ്. അങ്ങനെയല്ല അതിന്റെ ഗൗരവം മനസ്സിലാക്കുന്നു. എനിക്ക് പറയാനുള്ളത് 2006-ൽ ഇതുപോലൊരു അനുഭവം ഉണ്ടായല്ലോ. അന്ന് ഇത്തരത്തിലുള്ള നടപടികൾ എന്തെങ്കിലും സ്വീകരിച്ചിരുന്നോ? ഇന്ന് പ്രതിരോധ മരുന്നുകൾ,
അതിലേക്ക് രാഷ്ട്രീയമായ തർക്കങ്ങളിലേക്ക് തിരിച്ചെത്താം.
ഞാൻ രാഷ്ട്രീയമായ തർക്കത്തിൽ
ഡോക്ടർ തോമസ് ഐസക്, അതിലേക്ക് തിരിച്ചെത്താം. ഡോക്ടർ തോമസ് ഐസക്, ഇപ്പോൾ ഇനി എന്ത് ചെയ്യണം? കർഷകരുടെ ഭാഗത്ത് നിന്ന് ഉയരുന്ന എതിർപ്പുകൾ, അവരുടെ വരുമാന മാർഗം അടഞ്ഞു പോകുന്നു എന്ന നിലയിൽ, അതല്ലെങ്കിൽ മതിയായ നഷ്ടപരിഹാരം ഇല്ല എന്നതിൻ്റെ പേരിൽ, അതൊക്കെ ഉള്ളപ്പോഴും പൊതുവിൽ കർഷക സമൂഹത്തെ, ആ പ്രദേശത്തെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ ആകെ തന്നെ ഒരു സജ്ജമാക്കി ഒറ്റക്കെട്ടായി നേരിടേണ്ട ഒരു അപകടം, അപ്പോൾ അതിന് എന്തെല്ലാം നടപടികൾ അടിയന്തിരമായി ചെയ്യണം എന്നാണ് താങ്കളുടെ നിർദ്ദേശം?
ഇന്നത്തെ സ്ഥിതിയിൽ എവിടെയെങ്കിലും രോഗബാധ കണ്ടാൽ ആ പ്രദേശത്തെ ഐസൊലേറ്റ് ചെയ്ത് അവിടുത്തെ ബേർഡ്സിനെ കള്ളൗട്ട് ചെയ്യുക വേറെ മാർഗമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പൊ അതിന് കൃഷിക്കാരുടെ സഹകരണം വേണമെങ്കിൽ ഇന്നുള്ള തുക പോരാ, കൂടുതൽ തുക നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറാവണം. അതിനടിസ്ഥാനത്തിൽ ഇന്നുള്ള തർക്കങ്ങൾ, സംഘർഷങ്ങൾ പരിപൂർണമായിട്ട് ഇപ്പോ ഷുക്കൂർ പറഞ്ഞില്ലേ, കൃഷിക്കാർക്ക് ഇങ്ങനെ ആശങ്ക, പണ്ട് ഞങ്ങൾ ഇത് എന്തെങ്കിലും പറയാൻ കാരണം അവർക്ക് ഇതിനേക്കാൾ കൂടുതൽ വില ഇത് വിറ്റാൽ കിട്ടുമെന്നുള്ള തോന്നലുള്ളത് കൊണ്ട് ആ നഷ്ടം കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അവർ പറയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ മറികടക്കത്തക്ക രീതിയിൽ അതിഭീമമായ ആയിരക്കണക്കിന് കോടി വരില്ല, ഏതാനും കോടി രൂപ കൂടി കൂടുതൽ ചെലവ് വരുള്ളൂ. അത് നേരത്തെ ചെയ്യേണ്ടിയിരുന്നു. ഒന്ന്. രണ്ട്, നമുക്ക് ജനങ്ങൾക്ക് അടിയന്തരമായിട്ട് ഭീതി അകറ്റുന്ന ആവശ്യമായ മരുന്നും കാര്യങ്ങളും എത്തിച്ചു കൊടുക്കാം. മൂന്ന്, ദീർഘകാലാടിസ്ഥാനത്തിൽ ഇതിൽ പാഠം പഠിച്ചിട്ട് നമുക്ക് ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ എല്ലാവർക്കും കൂടി ഉണ്ടാക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മൈഗ്രേറ്ററി ബേഡ്സ് ഏറ്റവും കൂടുതൽ വന്നിരുന്ന കുട്ടനാട് പോലുള്ള പ്രദേശങ്ങൾ, താറാവിന്റെയും കേന്ദ്രം അതാണ്. അവിടുത്തെ പാരിസ്ഥിതികമായ തകർച്ച എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഗൗരവമായിട്ടുള്ള വിചിന്തനം വേണ്ടതുണ്ട്. അത് ചർച്ച എങ്ങും എത്തുന്നില്ല, നീങ്ങുന്നില്ല എന്നുള്ളതാണ് സത്യം.
വളരെ നന്ദി ഡോക്ടർ തോമസ് ഐസക്, ശ്രീ ഷുക്കൂർ, ഡോക്ടർ സുഗതൻ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Big Story ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.